ഒരുപാട് ആളുകൾക്ക് ജോലി നേടിക്കൊടുത്ത, നിരവധി ആളുകൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും രക്ഷ ലഭിക്കാൻ കാരണമായ, കടങ്ങൾ വീടാൻ കാരണമായ ചില സഹോദരിമാർക്കെങ്കിലും അവരുടെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക് വിദേശത്തേക്ക് യാത്ര പോകാൻ സാധ്യമായ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല് ഓരോ ദിവസവും നൂറുകണക്കിന് മെസ്സേജുകളാണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ റിസൾട്ട് പറയുന്നത്, അത് റിസൾട്ട് കിട്ടിയിട്ട് വീണ്ടും ചെയ്യട്ടെ എന്ന് ചോദിക്കുന്നവര്, ഇങ്ങനെ നൂറുകണക്കിന് മെസ്സേജുകൾ അതുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളതിന്റെ അമല് ഇനി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ദിവസവും സമയവുമാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. ഇതുവരെ ആ അമല് ചെയ്തവർക്ക് ഇനി ഒരാവർത്തി കൂടെ ചെയ്യാൻ വേണ്ടിയിട്ടും ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ടും ഈ ദിവസം ഉപയോഗിക്കാം. ഈ ദിവസം തന്നെ ചെയ്തു തീർത്താൽ അത് വലിയ ഫലമുണ്ടാകും. ഇനി ഈ ദിവസം ചെയ്തു തീർത്താൻ തീർക്കാൻ കഴിയുന്നില്ലെങ്കിൽ അന്ന് തുടങ്ങിയാൽ ആ തുടക്കം ബറക്കത്തുള്ള ദിവസവും സമയവുമായതുകൊണ്ട് അത് നല്ല ഫലം ലഭിക്കും, നല്ല റിസൾട്ട് ലഭിക്കും. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി പഠിക്കാനും മനസ്സിലാക്കാനുമുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം ദുനിയാവിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് നൽകി സന്തോഷദായകമായൊരു ജീവിതം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് ഇൻഷാ അല്ലാഹ് നേരിട്ട് കാണാനുള്ള അവസരം ഇനി നെക്സ്റ്റ് ട്യൂസ്ഡേ ആണുള്ളത്. ഈ ചൊവ്വാഴ്ച താസുആഇന്റെ മുഹറം ഒമ്പതിന്റെ നോമ്പായതുകൊണ്ട് നമുക്ക് കൺസൾട്ടേഷന് ദിവസം ഒഴിഞ്ഞു കിട്ടിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് വിളിച്ചവർക്കൊക്കെ നമ്മൾ ക്യാൻസൽ പറയുകയാണ് ചെയ്തത്. ഇനിയുള്ളത് അടുത്ത ചൊവ്വാഴ്ചയാണ്. അടുത്ത ചൊവ്വാഴ്ചത്തേക്ക് വേണ്ടി വിളിക്കാൻ കോൾ ചെയ്യേണ്ടത്, ബുക്ക് ചെയ്യാൻ വേണ്ടി വിളിക്കേണ്ടത് അതിന്റെ തൊട്ട് മുമ്പുള്ള ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം മാത്രമാണ് വിളിക്കേണ്ടത്. കൃത്യമായി സമയം പാലിക്കാതെ എപ്പോഴെങ്കിലും വിളിക്കുന്നവർക്കാണ് ലഭിക്കാതിരിക്കുന്നത്. സമയം പാലിച്ച് വിളിക്കുന്നവർക്ക് ലഭിക്കുന്നുണ്ട്. നാലും അഞ്ചും ആറും തവണ ഫോൺ വിളിച്ച് ബുക്ക് ചെയ്ത് മാത്രം വരുന്നവരുണ്ട്. അപ്പൊ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നത് കൊണ്ടാണ് ഇവിടെ ആരുടെയെങ്കിലും നമ്പർ പ്രത്യേകമായിട്ട് അവോയ്ഡ് ചെയ്യുകയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും നമ്പർ പ്രത്യേകമായിട്ട് എടുക്കുകയോ ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്താ സമയം പാലിച്ച് വിളിക്കുമ്പോൾ കിട്ടും. ഇതിങ്ങനെ പ്രത്യേകം പറയാൻ കാരണം പലരും ഫോൺ അടിച്ചിട്ട് കിട്ടുന്നില്ല, എടുക്കുന്നില്ല എന്ന് പറയുന്നതുകൊണ്ടാണ്. സമയം പാലിച്ച് മാത്രം വിളിക്കുക. ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഞായറാഴ്ച പത്ത് മണിക്ക് ശേഷം കോൾ ചെയ്താൽ എടുക്കുന്നതാണ്. ഇനി ചൊവ്വാഴ്ച കൺസൾട്ടേഷൻ ഇല്ല എന്നുണ്ടെങ്കിൽ പിന്നെ എടുക്കേണ്ട ആവശ്യമില്ലാത്തത് കൊണ്ടാണ് എടുക്കാതിരിക്കുന്നത് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
പരിശുദ്ധമായ മുഹറം മാസം എന്ന് പറയുമ്പോൾ ആ മുഹറം മാസത്തിലെ മുഹറം പത്ത് ആശൂറാന്റെ ദിവസമാണ് ആ ദിവസം. ആ ദിവസത്തിലാണ് ഇനി പന്ത്രണ്ടായിരം ബിസ്മിയുടെ ആ അമല് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഏറ്റവും നല്ല യോജിച്ച ദിവസം ആ ദിവസമാണ് എന്ന് ഞാൻ അറിയിക്കുകയാണ്. ഇൻഷാ അല്ലാഹ് ആ ദിവസം നിങ്ങൾക്കൊക്കെ തുടങ്ങാവുന്നതാണ്. മനസ്സകങ്ങളിൽ കിടക്കുന്ന ഏതു പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും സലാമത്ത് നൽകാൻ ഈ ഒരു അമല് ധാരാളമാണ്. നിരവധി ആളുകൾ ഈ അമല് ചെയ്തിട്ടുണ്ട്. ഇതിനോടകം തന്നെ നമ്മൾ നമ്മുടെ ചാനലിൽ ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസുകൾ പന്ത്രണ്ടായിരം ബിസ്മിയെ കുറിച്ച് മാത്രം ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ അതിന്റെ താഴെ ഇത്രയും ആളുകൾ അനുഭവങ്ങൾ പറയുന്നത് അത് ഫലം ചെയ്യുന്നത് കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഇനി ഇനി ഇതുവരെ ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കും ചെയ്യാം. അതേപോലെ ചെയ്തവർക്ക് തന്നെ മറ്റൊരാവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യാം. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ ഇനി ചെയ്ത ആളുകളും ഇത് കേൾക്കുന്ന ഓരോരുത്തരും പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ഈ മുഹറം പത്തിന് തുടങ്ങാനെങ്കിലും തീരുമാനിക്കുന്നവരാണ് ഈ കേൾക്കുന്നവർ മുഴുവനും എന്നുള്ളത് എനിക്കറിയാം. അവരൊക്കെ പ്രത്യേകം സമ്മതം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്കത് എപ്പോഴും ചെയ്യാം. സമ്മതം ചോദിക്കുന്നതുകൊണ്ട് തടസ്സമില്ല ഇൻഷാ അല്ലാഹ്. അപ്പോ അത് ഏത് സമയത്തും നിങ്ങൾക്ക് ചെയ്യാം. പക്ഷേ ഏറ്റവും നല്ലത് ഇനി ചെയ്യാനുള്ള ദിവസങ്ങളിൽ ഏറ്റവും നല്ല ദിവസം അത് മുഹറം പത്തിന്റെ ദിവസമാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി ഇൻഷാ അല്ലാഹ് അമല് ഓരോ വീഡിയോസുകളും കാണുമ്പോൾ പഴയ വീഡിയോകൾ കാണാത്ത പുതിയ ഒരുപാട് ആളുകളുണ്ട്. അതുകൊണ്ടാണ് നാം ഓരോ വീഡിയോയിലും ആ അമലിന്റെ രൂപം പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിൽ അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി പറയുന്നുണ്ട്. അത് എപ്പോൾ തുടങ്ങണമെന്ന് പറയുന്നുണ്ട്. തുടങ്ങുമ്പോൾ പാലിക്കേണ്ട അദബുകൾ പറയുന്നുണ്ട്. കൃത്യമായിട്ട് ഇത് കാണാൻ വേണ്ടി ശ്രമിക്കുക. മുഹറം പത്തിനാണ് ഇനി ഏറ്റവും നല്ല ദിവസം എന്ന് പറയാൻ കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതലേ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള സകല അമ്പിയാക്കൾക്കും ജീവിതത്തിലെ അവിസ്മരണീയ അവിസ്മരണീയമായ സംഭവങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തെരഞ്ഞെടുത്തത് പരിശുദ്ധമായ മുഹറം മാസത്തിലെ ഈ ദിവസത്തെയാണെന്ന് പ്രത്യേകം മനസ്സിലാക്കണം. അമ്പിയാക്കള് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചിരുന്ന പ്രയാസങ്ങൾ, നാം നമ്മുടെ പ്രയാസങ്ങൾ കൊണ്ടുവരാം. നമ്മുടെ മനസ്സിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലേ? അതുപോലെ അമ്പിയാക്കളുടെ ജീവിതത്തിലും അവർ ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നുപോയവരായിരുന്നു. മഹാനരായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ തുടങ്ങി സകല അമ്പിയാക്കളെയും അല്ലാഹു സുബ്ഹാനഹു വ തആല അവര് അവരനുഭവിക്കുന്ന പരീക്ഷണങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്നൊക്കെ അള്ളാഹു രക്ഷപ്പെടുത്തിയ ദിവസമാണ് പരിശുദ്ധമായ മുഹറം മാസം. മുഹറം മാസത്തിലെ എന്താ മുഹറം പത്തിന്റെ ആശൂറാന്റെ ദിവസം. അതുകൊണ്ട് തന്നെ നാമും നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകാൻ പടച്ച റബ്ബിലേക്ക് പ്രത്യേകം അമലുകൾ ചെയ്തെടുത്താൽ നമ്മുടെ പ്രയാസങ്ങളും തീർക്കാൻ അള്ളാഹു ഈ ദിവസത്തെ തെരഞ്ഞെടുക്കും. അത് നമുക്ക് പ്രതീക്ഷയോടെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം ആ ദിവസം. അതുകൊണ്ടാണ് പന്ത്രണ്ടായിരം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ള അമല് ചെയ്യാൻ ഇനി ഏറ്റവും നല്ല ദിവസം അത് പരിശുദ്ധമായ മുഹറം മാസത്തിന്റെ ഈ പത്തിന്റെ ദിവസമാണെന്ന് പറയാനുള്ള കാരണം. നമുക്കറിയാലോ, ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ തൗബ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ചത് മുഹറം പത്തിന്റെ ആശൂറ ദിവസത്തിലാണ്. മഹാനരായ ഒരു സംഭവമായില്ലേ, മഹാനരായ ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല നാലാം ആകാശത്തിലേക്ക് ഉയർത്തിയത് പരിശുദ്ധമായ മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. മഹാനരായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ കപ്പൽ സഫീനത്ത് അത് ജൂദി എന്ന പർവ്വതത്തിന്റെ മേലിൽ യാത്ര അവസാനിപ്പിച്ചതും അവിടെ നങ്കൂരമിട്ടതും അത് മുഹറം പത്തിനാണ്. നമ്രൂദ്, ആ നമ്രൂദ് ധിക്കാരിയാണ്, ക്രൂരനാണ്. ആ നമ്രൂദിന്റെ അക്രമത്തിൽ നിന്നും നമ്രൂദ് മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തീക്കുണ്ടാരത്തിൽ തീക്കുണ്ടത്തിൽ എറിഞ്ഞു. ആ തീക്കുണ്ടത്തിൽ നിന്ന് മഹാനരായ തീയിൽ നിന്ന് തീക്കുണ്ടാരത്തിൽ നിന്ന് മഹാനരായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയത് അത് പരിശുദ്ധമായ മുഹറം പത്ത് എന്ന് പറയുന്ന ആശൂറ ദിവസത്തിലാണ്. അതെന്നാണ് ഈ വരുന്ന ബുധനാഴ്ചയാണ് ആ ദിവസം വരുന്നത്. മഹാനരായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഫീനത്ത് കപ്പല് ജൂദി പർവ്വതത്തിൽ അത് നങ്കൂരമിട്ടതും അതിലുള്ളവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തിയതും അത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. മഹാനരായ ഖലീലുല്ലാഹ് കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ തൗറാത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി കൊടുത്തത് മുഹറത്തിലാണ്, മുഹറം മാസത്തിലാണ്. യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാഴ്ചശക്തി നഷ്ടപ്പെട്ടു. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആലോചിച്ച് കരഞ്ഞു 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 കലങ്ങിയ കണ്ണുകൾ. യാഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം കാഴ്ചശക്തി നഷ്ടപ്പെട്ട യാഖൂബ് നബിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കാഴ്ചശക്തി തിരിച്ചു നൽകിയത് അത് പരിശുദ്ധമായ മുഹറം പത്തിന്റെ ആ ദിവസത്തിലാണ്. മഹാനരായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വ തആല രാജാധികാരം നൽകിയതും അത് മുഹറം മാസത്തിന്റെ പത്തിന്റെ അന്നാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ രോഗങ്ങളെ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പരീക്ഷിച്ചത് അത് മഹാനരായ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ്. നാളെ പരലോകത്ത് ചെന്നാൽ, മഹ്ശറിൽ ചെന്നാൽ നിസ്കാരം ഒഴിവാക്കിയ പല ആളുകളും ആ കൂട്ടത്തിലുണ്ടാകും. അവിടെ ഓരോരുത്തരും അവരവരുടെ രോഗങ്ങൾ പറയും. ഞാൻ ഇന്നാലിന്ന രോഗമുണ്ടായത് കൊണ്ടാണ്, ഞാനൊരു ക്യാൻസർ പേഷ്യന്റ് ആയിരുന്നു, ഞാനൊരു ഹാർട്ട് പേഷ്യന്റ് ആയിരുന്നു, എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിസ്കാരം ഒഴിവാക്കിയതെന്ന് പറയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയാണ് കൊണ്ടുവരിക. എന്നിട്ട് പറയും, ഇതാരാണെന്നറിയണോ? ഇതാണ് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. ഈ അയ്യൂബ് നബി ഞാൻ ഏറ്റവും കൂടുതൽ രോഗങ്ങളും പരീക്ഷണങ്ങളും നൽകിയിട്ട് എന്നെ മറന്നു ജീവിച്ചിട്ടില്ല എന്ന് പറഞ്ഞ അയ്യൂബ് നബിയെ കാണിച്ചു തരും. ആ അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് വലിയ രോഗങ്ങളായിരുന്നു. ആ രോഗങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റിക്കൊടുത്തത് പരിശുദ്ധമായ മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. നമുക്കൊക്കെ അറിയാം, യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മത്സ്യത്തിന്റെ ഉദരത്തിൽ നിന്ന് പുറത്തേക്ക് വന്നത് പരിശുദ്ധമായ ഈ പുണ്യദിനത്തിൽ തന്നെയാണ്. മഹാനരായ സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാം സന്താന സൗഭാഗ്യമില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുമ്പോ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. സക്കരിയ നബിയുടെ ദുആ അള്ളാഹു സ്വീകരിച്ചു. യഹ്യ എന്ന കുഞ്ഞിനെ അള്ളാഹു നൽകുകയും ചെയ്തു. ആ അത് പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. അങ്ങനെ ചരിത്രത്തിൽ ഒരുപാട് സംഭവങ്ങൾ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ജയിൽ മോചിതരായത് അതൊക്കെ പരിശുദ്ധമായ മുഹറം മാസത്തിലാണ്. ഫറോവ എന്ന് പറയുന്ന ക്രൂരനായ ഫിർഔന്, അഹങ്കാരിയായ ഫിർഔന്, ദുഷ്ടനായ ഫിർഔന്, ആ ഫിർഔനിനെ കടലിൽ മുക്കിക്കൊന്നതും അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും ബനു ഇസ്രായേലുകാരെയും രക്ഷപ്പെടുത്തിയത് പരിശുദ്ധമായ മുഹറം പത്തിന്റെ ദിവസത്തിലാണ്. അങ്ങനെ ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച അതിവിശിഷ്ടമായ മുഹറം മാസത്തിലെ പത്താമത്തെ ദിവസം അന്നാണ് പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇനി പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്യാൻ ഏറ്റവും നല്ല ദിവസം അന്നത്തെ ദിവസമാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഇനി ആരെങ്കിലും അത് ചെയ്യാത്തവരുണ്ടെങ്കിൽ, ചെയ്യാൻ ഉദ്ദേശിക്കുന്നവര് ഈ ദിവസങ്ങളിൽ അത് ചെയ്യുക. ആ ദിവസം മാത്രം ചെയ്ത് പൂർത്തിയാക്കാൻ കഴിയുന്നവർ അങ്ങനെ തന്നെ ചെയ്യുക. അങ്ങനെ കഴിയാത്തവർ ആ ദിവസം തുടങ്ങുകയെങ്കിലും ചെയ്യുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ഇത്രയും വലിയ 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 സംഭവങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച ഇത്രയും വലിയ അമ്പിയാഇനെ അള്ളാഹു അവരുടെ പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകാൻ കാരണമായ ആ ഒരു ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നാം എന്തു നിയ്യത്ത് കരുതിയാണോ ചെയ്യുന്നത് ആ നിയ്യത്തുകൾ അള്ളാഹു പൂർത്തീകരിക്കാൻ കാരണമാകും. അതുകൊണ്ട് വളരെ ആത്മാർത്ഥമായി ചെയ്യുക. ആദ്യമായിട്ട് ചെയ്യേണ്ടത് അതിന്റെ അമലിന്റെ രൂപം പറയണം. മനസ്സിന്റെ ഉള്ളിലേക്ക് നല്ല നിയ്യത്ത് കൊണ്ടുവരിക. ഒരുപാട് നിയ്യത്തുകൾ ഉണ്ടാകും അല്ലേ? നല്ല നിയ്യത്തുകൾ, നല്ല ജോലി ലഭിക്കാനുള്ള നിയ്യത്ത് കരുതാം, മകന്റെ സ്വഭാവം നന്നാവാനുള്ള നിയ്യത്ത് കരുതാം. ഒരുപാട് ആളുകൾ ലഹരിക്കടിമപ്പെട്ടവരാണ്. നമ്മുടെ കുടുംബങ്ങളിലുള്ളവര്, ഭർത്താക്കന്മാര്, ഉപ്പമാര്, സഹോദരിമാര്, പെൺമക്കളൊക്കെ വ്യത്യസ്തങ്ങളായ ദുസ്വഭാവങ്ങൾക്ക് അടിമപ്പെട്ടവരുണ്ട്. ആ ദുസ്വഭാവം മാറാൻ വേണ്ടിയിട്ട്, കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട്, ഒരു നിലക്കും നമ്മുടെ കടം വീടില്ല എന്ന് നിരാശയോട് കൂടെ കഴിയുന്ന ലക്ഷങ്ങൾ ബാധ്യതയുള്ളവരുണ്ടാവും, കോടികൾ ബാധ്യതയുള്ളവരുണ്ടാകും. പടച്ച റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കുക. അങ്ങനെയുള്ള സംഭവങ്ങൾക്കല്ലേ ഈ മുഹറം പത്ത് സാക്ഷിയായിട്ടുള്ളത്. ഒരിക്കലും പ്രതീക്ഷയുണ്ടാവാത്ത എത്രയോ വിഷയങ്ങളിൽ അള്ളാഹു വലിയ മോചനം നൽകിയില്ലേ പരിശുദ്ധമായ മുഹറം മാസത്തിലെ. ആ മുഹറം മാസം അൽഹംദുലില്ലാ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും തീരാൻ കാരണമാകും. അള്ളാഹു നമുക്ക് ആയുസ്സിനെ നീട്ടിത്തന്നില്ലേ? അള്ളാഹുവിനോട് ചോദിക്കൂ. മകളുടെ വിവാഹം നടക്കാതെ പ്രയാസപ്പെടുന്നുണ്ടോ? വീടും പുരയിടവും വിറ്റ് കിട്ടാതെ, സ്ഥലവും പുരയിടവും വിറ്റ് കിട്ടാതെ പ്രയാസപ്പെടുന്നവരുണ്ടോ? നല്ല നീയത്തോടുകൂടെ വളരെ ആത്മാർത്ഥയോടുകൂടെ പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല് ചെയ്തോ? മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞ മുജറബായ സഹീഹായ ഒരുപാട് ആളുകൾ ചെയ്തു നോക്കിയപ്പോ അതിന് നല്ല റിസൾട്ട് ലഭിച്ച അതിമഹത്തായ ഒരു അമല് തന്നെയാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. ഒരുപാട് ആളുകൾ ചെയ്ത് നിരവധി ആളുകൾക്ക് അതിന്റെ റിസൾട്ട് ലഭിച്ചു. അതിന്റെ റിസൾട്ട് ലഭിച്ച് ഇവിടെ നിരന്തരം കോൾ ചെയ്ത് ആറു മാസത്തോളം വെയിറ്റ് ചെയ്ത് ഇവിടെ കഷ്ടപ്പെട്ട് മൂന്ന് നാല് മണിക്കൂർ കാത്തിരുന്ന അവസാന റൂമിലേക്ക് കയറിയിട്ട് ഒരു സഹോദരന് പറഞ്ഞത്, ഞാൻ ആ വിഷയം പറയാൻ വേണ്ടി മാത്രമാണ് ഉസ്താദ് ഇവിടെ വന്നതെന്ന്. ദൂരെ സ്ഥലത്ത് നിന്ന് കഷ്ടപ്പെട്ട് വന്നത്, അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോ ഒരുപാട് ആളുകൾക്ക് നല്ല ഫലം കിട്ടിയ ഒരു അമലാണ്. മഹാന്മാർ പറയുന്നു, മൻ ഖറഅ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ഇസ്നൈ അശ്റ അൽഫ മറ, പന്ത്രണ്ടായിരം തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് ചൊല്ലുക. ആഖിറ കുല്ലി അൽഫ്, ഓരോ ആയിരങ്ങൾക്ക് ശേഷവും യുസല്ലി അലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആദരവായ ഹബീബ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. വയസ്അലുല്ലാഹ ഹാജതഹു, ആ സ്വലാത്തിന്റെ ഉടനെ അവൻ അള്ളാഹുവിനോട് ആവശ്യത്തിനെ പറയുക. സുമ്മ യഊദു ഇലൽ ഖിറാഅ, പിന്നീട് അവൻ പന്ത്രണ്ടായിരത്തിന്റെ ബാക്കിയുള്ള എണ്ണത്തിലേക്ക് മടങ്ങി അത് പൂർത്തീകരിക്കുക. ഫഇദാ ബലഗൽ അൽഫ്, ഓരോ ആയിരങ്ങളും എത്തുമ്പോൾ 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 ഇതുപോലെ തന്നെ ചെയ്യണം. ഏതുവരെ ചെയ്യണം? ഇലൻഖിളാഇൽ അദദിൽ മസ്കൂർ, ഈ പറയപ്പെട്ട എണ്ണം പൂർത്തീകരിക്കുന്നത് വരെ അതങ്ങനെ തന്നെ ചൊല്ലിക്കൊണ്ടിരിക്കണം. അങ്ങനെ ചൊല്ലിയാൽ ഖുളിയത് ഹാജത്തുഹു ബിഇസ്നില്ലാഹി തആല, അള്ളാഹുവിന്റെ ഇദ്ന് കൊണ്ട് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് വളരെ കൃത്യമായി കിതാബുകളിൽ മഹാന്മാർ രേഖപ്പെടുത്തി വച്ച അതിവിശിഷ്ടമായ നൂറു ശതമാനം ഫലം പ്രതീക്ഷിക്കാവുന്ന നല്ല ഒരു അമലാണ് പന്ത്രണ്ടായിരം ബിസ്മിയുടെ അമല്. ഒരാവർത്തി കൂടെ അതിന്റെ മലയാളം മാത്രം പറയുകയാണ്. പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലുന്നതിന്റെ മുമ്പ് നല്ല നീയത്ത് കരുതുക. നീയത്ത് കരുതിയതിന്റെ ശേഷം പന്ത്രണ്ടായിരം ബിസ്മി ചൊല്ലാൻ വേണ്ടി തുടങ്ങുക. എങ്ങനെ ചൊല്ലുക? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. ആയിരം തവണ എത്തുമ്പോൾ ഒരു സ്വലാത്ത് മുത്തുനബി തങ്ങളുടെ മേലിൽ ചൊല്ലുക. ആ സ്വലാത്ത് കഴിഞ്ഞ ഉടനെ നാം ഏതാവശ്യത്തിന് വേണ്ടിയാണോ ആ ചൊല്ലിയിരുന്നത് ആ ആവശ്യം റബ്ബിനോട് ചോദിക്കുക. അള്ളാഹുവേ, എൻ്റെ മകളുടെ വിവാഹം ശരിയാകാൻ വേണ്ടിയാണ് ഞാനിത് ചെയ്യുന്നത്, എൻ്റെ സ്ഥലവും പുരയിടവും വിറ്റ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നത്, എൻ്റെ ഉമ്മ എൻ്റെ ഉമ്മായുടെ രോഗം മാറാൻ വേണ്ടിയാണ്, എൻ്റെ ഹസ്ബൻഡിന്റെ ആ ദുസ്വഭാവം, ആ മദ്യപാനം, എൻ്റെ മകൻ ലഹരിക്കടിമപ്പെട്ടുകൊണ്ടിരിക്കുന്നു, അവൻ കഞ്ചാവിനടിമയാണ്, അവനെന്തോ ഒരു പ്രത്യേക സ്വഭാവത്തിലാണ്, അത് മാറാൻ വേണ്ടിയാണ്. ഇങ്ങനെ രോഗം മാറാൻ, ക്യാൻസർ ശിഫയാകാൻ, ഏത് നീയത്ത്, നമ്മുടെ മാരകമായ രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കരുതിയിട്ട് ആ ആവശ്യം അള്ളാഹുവിനോട് പറയുക. എൻ്റെ രോഗം മാറ്റിത്തരണമല്ലോ, ശിഫയാക്കണമല്ലോ, എൻ്റെ മോൻ്റെ സ്വഭാവം നന്നാക്കണമല്ലോ, എൻ്റെ ഭാര്യയുടെ സ്വഭാവം നന്നാക്കണമല്ലോ, എനിക്ക് നല്ലൊരു ജോലി ലഭിക്കണമല്ലോ എന്ന് ആയിരം തവണ ചൊല്ലി ഒരു സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് പറയുക. പിന്നെ അടുത്തത് തുടങ്ങുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആയിരല്ലേ കഴിഞ്ഞിട്ടുള്ളൂ, രണ്ടായിരം, ആയിരത്തൊന്ന്, ആയിരത്തി രണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ തുടങ്ങുക. അങ്ങനെ രണ്ടായിരം പൂർത്തിയായി കഴിഞ്ഞാൽ ഉടനെ സ്വലാത്ത് ചൊല്ലുക. എന്നിട്ട് ഈ ആവശ്യം അള്ളാഹുവിനോട് വീണ്ടും പറയുക. മൂന്നാമത്തത് വീണ്ടും തുടങ്ങുക, മൂവായിരം. മൂവായിരം പൂർത്തിയായി കഴിഞ്ഞാൽ ഒരു സ്വലാത്ത് ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിയിട്ട് അള്ളാഹുവിനോട് ആവശ്യം പറയുക. അങ്ങനെ നാലായിരം തുടങ്ങുക. അങ്ങനെ പന്ത്രണ്ടായിരം തവണ പൂർത്തിയാക്കി കഴിഞ്ഞാൽ അവനെ അമല് ചെയ്തു എന്നുള്ളതാണ്. അങ്ങനെ ആ അമല് ചെയ്ത് വളരെ പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുക. ആ പ്രതീക്ഷ വേണം. ആ പ്രതീക്ഷയോടുകൂടെ കാത്തിരുന്ന് കഴിഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ പെട്ടെന്ന് ആ റിസൾട്ട് നമുക്ക് നൽകും എന്നുള്ളത് തീർച്ചയാണ്. ആ വിശ്വാസത്തോടു കൂടെ തന്നെ നിങ്ങൾ ചെയ്യണേ. അമല് ചെയ്തതിന് ശേഷം എന്താ ഇതൊന്നും ശരിയാവാത്ത എന്നുള്ളൊരു ഒരു ഒരു രൂപം ഉണ്ടാകരുത് എന്ന് ഓർമ്മപ്പെടുത്തണം. അപ്പോൾ ചിലപ്പോൾ ഒരു മാസം കഴിയും, ചിലപ്പോൾ രണ്ട് മാസം കഴിയും, ചിലപ്പോൾ കുറച്ച് സമയം കഴിയും. അത് അള്ളാഹുവിനറിയാം. നാം ആ ചോദിച്ച കാര്യം നമുക്ക് ഏറ്റവും ഖൈറായ സമയം എപ്പോഴാണ്, ആ സമയത്ത് അള്ളാഹു അത് നൽകിയിരിക്കും. നമ്മളൊരു അമല് ചെയ്തല്ലോ, അതുകൊണ്ട് അള്ളാഹു അത് നൽകിയിരിക്കും എന്നുള്ളതാണ്. പിന്നെ അതിലെ ചില ആളുകൾ ചോദിക്കുന്നത്, ഞങ്ങൾ പീരിയഡ്സിന്റെ സമയത്ത് നമുക്കത് ചൊല്ലാൻ പറ്റുമോ എന്നുള്ളതാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ഒരു ദിക്റാണ് എന്ന രൂപത്തിലെ ദിക്ർ എന്ന നിയത്തോടുകൂടെ നിങ്ങൾക്ക് ആ സമയത്ത് അത് ചൊല്ലാവുന്നതാണ് ഇൻഷാ അള്ളാഹ്. ആ രൂപത്തിൽ അത് ചൊല്ലി പൂർത്തീകരിക്കാം. അള്ളാഹു നമ്മുടെ പ്രയാസങ്ങളിൽ നിന്ന് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എത്ര എത്ര ആളുകൾക്കാണെന്നറിയണോ അത് കാരണമായിട്ട് നിരവധി റിസൾട്ടുകൾ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ് മുമ്പ് നാം പന്ത്രണ്ടായിരം ബിസ്മിയുടെ റിസൾട്ടുകൾ മാത്രം പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലെ അത് കൃത്യമായിട്ട് ഒരുപാട് അനുഭവങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മുടെ ഇൻസ്റ്റയുടെ I D എടുത്ത് നോക്കിയാൽ അതിലും കാണാം നിരവധി ആളുകൾ പറഞ്ഞ അനുഭവങ്ങൾ. ഒന്നും വേണ്ട, ഈ വീഡിയോയുടെ താഴെയുള്ള കമന്റ് സെഷനിൽ പോയി നോക്കിയാൽ മതി, അതിലും ഉണ്ടാകും അതിന്റെ അനുഭവങ്ങൾ ഒരുപാട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ അവർ ചെയ്തപ്പോൾ അവർക്ക് ലഭിച്ചതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ മുഹറം മാസത്തിലെ പത്തിന്റെ അന്ന് വലിയ സംഭവങ്ങൾക്ക് സാക്ഷിയായി അല്ലേ? പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു ഒരുപാട് ആളുകൾക്ക് മോചനം നൽകി. നമുക്ക് നമ്മുടെ വിഷയങ്ങൾ റബ്ബിലേക്ക് തവക്കുലാക്കിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അമലാണ്. കഴിയുന്നവരൊക്കെ ചെയ്യുക. അള്ളാഹു ചെയ്യുന്ന എല്ലാവർക്കും വളരെ പെട്ടെന്ന് തന്നെ മുഹറം പത്തിന്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു നല്ല ഫലം നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്. പിന്നെ ചെയ്യുന്നതിന്റെ തൊട്ട് മുമ്പ് എന്തെങ്കിലും ഒരു സ്വതക്ക ആർക്കെങ്കിലും ഒന്ന് കൊടുക്കുന്നത് നല്ലതാണ്. മുമ്പ് നമ്മൾ വെള്ളിയാഴ്ച രാവിലെ ചെയ്യുമ്പോൾ പറഞ്ഞിരുന്നത് വെള്ളിയാഴ്ച രാവിലെ ഒരു പതിനൊന്ന് രൂപ ഇൻഷാ അള്ളാഹ് നിങ്ങൾ പള്ളിയിലെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട് പള്ളിയിലേക്ക് അവിടെയുള്ള നേർച്ചപ്പെട്ടിയിലോ മറ്റു വെള്ളിയാഴ്ച മക്കളുടെ അടുത്തിൽ സഹോദരിമാരാണെങ്കിൽ കൊണ്ടു കൊടുക്കുക. എന്നിട്ട് അവിടെ പള്ളി പരിപാലനവുമായി ബന്ധപ്പെട്ട ബോക്സിൽ നിക്ഷേപിക്കുക. എന്നിട്ട് പ്രത്യേകം നല്ല നിയ്യത്തോടു കൂടെ തുടങ്ങുക. അതൊക്കെ ഇജാബത്ത് കിട്ടാൻ കാരണമാകുമെന്നുള്ളതാണ്. അങ്ങനെ ഒരു സ്വതക്കൊക്കെ കൊടുത്തിട്ട് തുടങ്ങിയാൽ നല്ല ബറക്കത്ത് അതിനുണ്ടാവും ഇൻഷാ അല്ലാഹ്. അതതിൻ്റെ ആദാബുകളിൽ പെട്ടതാണ്. ചെയ്യേണ്ടവർക്ക് ആ രൂപത്തിൽ ചെയ്യാവുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഏതു സമയത്തും നമ്മൾ മനസ്സിന്റെ ഉള്ളിൽ കരുതേണ്ടത് പരമാവധി അമലുകൾ ധാരാളമായിട്ട് വർദ്ധിപ്പിക്കുക. ഓരോ ദിവസവും ക്ഷയിക്കുന്നതിന് മുമ്പ് ആ ദിവസത്തെ നന്മ തിന്മകൾ അവലോകനം ചെയ്യുക. അള്ളാഹുവിനെ കുറിച്ച് ബോധമുണ്ടായിരിക്കുക. സംസാരം വളരെയധികം കുറയ്ക്കുക. സംസാരം മിതത്തിലായിരിക്കുക. നമ്മുടെ നാക്കോണ്ടൽ നമ്മൾ ഇതൊക്കെ ചൊല്ലുന്നത് ഈ പന്ത്രണ്ടായിരം ബിസ്മിയൊക്കെ. അപ്പോൾ ഈ നാക്കിന് നല്ല അസറുണ്ടായിരിക്കണം. അതിന് പരമാവധി നാക്കുമായി ബന്ധപ്പെട്ട തെറ്റുകളിൽ നിന്നൊക്കെ മാറി നിൽക്കുക. ഗീബത്ത് പറയാതിരിക്കുക, ഏഷണി പറയാതിരിക്കുക, കളവ് പറയാതിരിക്കുക, അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. നമ്മൾ കളവ് പറയുന്ന നാവ് കൊണ്ട് റബ്ബിനോട് ചോദിച്ചാലേ, ഗീബത്ത് പറയുന്ന നാവ് കൊണ്ട് വെറുതെ ഒരാളെ കുറിച്ച് കുറ്റം പറഞ്ഞിട്ട് നമുക്കെന്ത് ലഭിക്കാൻ? ഒരു മനസ്സുഖം എന്നതിനപ്പുറത്തേക്ക്, ആ സുഖമുള്ളവർക്ക് മാത്രം കേട്ടോ, ഒരു മനസ്സുഖം എന്നുള്ളതിനപ്പുറത്തേക്ക് എന്ത് ലഭിക്കാനാണ്? ഒരാൾ നമ്മുടെ മുമ്പിൽ വരുമ്പോൾ മറ്റൊരാളെ കുറിച്ച് പറയുമ്പോൾ അവരിലുണ്ടാകുന്ന ആ ഉത്കണ്ഠയും അതേപോലെ തന്നെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഒരു അനുഭൂതിയും മാറ്റിവെച്ചാൽ മറ്റെന്താണ് ഗീബത്ത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്? ഒരാളുടെ ഒരു കുറ്റം, ഒരു ഐബ് മറ്റുള്ളവരിലേക്ക് അറിയിച്ചു കൊടുക്കുക എന്നുള്ളതല്ലേ. നേരെ മറിച്ച് അത് മറ്റുള്ളവരോട് പറയാതെ നമ്മുടെ നാക്കിനെ സൂക്ഷിച്ച് നാം അത് സൂക്ഷിച്ചു വെച്ച് കഴിഞ്ഞാൽ, അത് നമ്മുടെ ഹൃദയത്തിൽ തന്നെ അങ്ങ് ഉറച്ചു കഴിഞ്ഞാൽ നാളെ റബ്ബിന്റെ കോടതിയിൽ നാം മനുഷ്യരല്ലേ, നമ്മുടെ ജീവിതത്തിൽ എത്ര പാപങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, അതൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആളുകൾക്ക് മുമ്പ്, കോടാനക്കോടി ആളുകൾക്ക് മുമ്പിൽ അള്ളാഹു മറച്ചു വെക്കും എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ദുആക്ക് ഇജാബത്തുള്ള ഇത്തരം സമയങ്ങളിൽ തൗബ ചെയ്ത് പാപമോചനം തേടി മേലിൽ അത്തരം തെറ്റുകൾ ജീവിതത്തിൽ ഉണ്ടാകൂല എന്ന് മനസ്സാ മനസ്സോ നല്ല മനസ്സോടുകൂടെ അസ്മ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുക. കറാഹത്തുകൾ നമ്മുടെ ജീവിതത്തിൽ നിന്ന് പരമാവധി ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പരമാവധി ഒഴിവാക്കി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ശുദ്ധിയുള്ള ആ മഹാന്മാരൊക്കെ ജീവിച്ചിട്ടുള്ള ഒരാത്മീയ ചിട്ടയിലുള്ള ജീവിതം നമുക്കുണ്ടാക്കാൻ പറ്റും. ഏത് വിഷയങ്ങളിലും സൂക്ഷ്മത പാലിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്.
സൂക്ഷ്മത പാലിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഏത് വിഷയത്തിലും സൂക്ഷ്മത പാലിക്കുക. നമ്മൾ വീടിന്റെ അകത്തളങ്ങളിലൊക്കെ എന്തെങ്കിലും ചെറിയ ചെറിയ തെറ്റുകളൊക്കെ കാണുമ്പോൾ അത് മറ്റുള്ളവരെ അലോസരപ്പെടുത്താതെ, അവരെ വേദനിപ്പിക്കാതെ, അതവരുടെ ഹൃദയങ്ങളിലേക്ക് പറഞ്ഞുകൊടുത്ത് സൂക്ഷ്മമായി ജീവിക്കാൻ അവരെ ചിട്ടപ്പെടുത്തുകയും നാം സ്വയം ചിട്ട വരുത്തുകയും ചെയ്താൽ അപ്പോൾ തന്നെ നമ്മൾ ആത്മീയമായൊരു ജീവിതം നയിക്കുന്നവരായി മാറും. അപ്പോൾ അള്ളാഹു നമ്മുടെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ടുകൊണ്ടേയിരിക്കും. അപ്പോൾ അതിന് നമ്മൾ ചെയ്യുന്ന അമലുകൾക്കൊക്കെ നല്ല റിസൾട്ട് ഉണ്ടാകുകയും ചെയ്യും. അപ്പൊ അസ്മാഉൽ ഹുസ്നയുടെ അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അസ്മാഉൽ ഹുസ്നയുടെ റിയാള വീട്ടുന്നതിനെ കുറിച്ച് നമ്മൾ ഇടയ്ക്കിടെ വാതോരാതെ പറയാറുണ്ട്. അപ്പൊ അസ്മാഉൽ ഹുസ്ന മുറുകെ പിടിക്കണം. അതിലുള്ള ഓരോ ഇസ്മുകളും വലിയ അത്ഭുതങ്ങളുടെ കലവറയാണ്. ഓരോന്നും ഓരോ അക്ഷരവും അതിൻ്റെ അർത്ഥങ്ങളും ഇഴകീറി സംസാരിക്കാനിരുന്നാൽ അതുകൊണ്ട് അമല് ചെയ്യാവുന്ന അമലുകൾ എത്ര വലിയ അമലുകളാണെന്നറിയണോ. അങ്ങനെയുള്ള ആ മഹത്തായ ഇസ്മുകളൊക്കെ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചൊല്ലാനും അതുമായി ഇടപഴകാനും അതുമായി ബന്ധപ്പെടാനും നമ്മൾ തയ്യാറാകുമ്പോൾ നല്ല റിസൾട്ട് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഈ മുഹറം പത്തിന്റെ അന്നത്തെ നോമ്പിന്റെ അന്ന് അസ്മാഉൽ ഹുസ്നയുടെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ സാധിക്കുന്നവർ അങ്ങനെ തന്നെ റിയാള പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി ശ്രമിക്കുക. അത് വളരെ പെട്ടെന്ന് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് റിയാള എങ്ങനെ പൂർത്തിയാക്കി വീട്ടാം എന്നുള്ളതും റിയാള എന്താണ് എന്നുള്ളതും അത് വലിയ വലിയ മഹാന്മാരൊക്കെ വർഷങ്ങളോളം മാസങ്ങളോളം കഠിനമായ തപസ്സിലിരുന്ന് അള്ളാഹുവിനെ മാത്രം ചിന്തിച്ച് മറ്റു പ്രവർത്തനങ്ങളില്ലാതെ ജനവാസമില്ലാത്ത പ്രദേശങ്ങളിൽ പോയി, മനുഷ്യരില്ലാത്ത പ്രദേശങ്ങളിൽ പോയി അള്ളാഹ് എന്നത് മാത്രം മനസ്സിൽ കൊണ്ടുവന്ന് വർഷങ്ങളോളം മാസങ്ങളോളം ഉള്ള കഠിന സബരിയിലൂടെ നേടിയെടുത്ത അസ്മാഉൽ ഹുസ്നയുടെ റിയാള വളരെ ലളിതമായി സാധാരണക്കാരായ നമുക്കെങ്ങനെ നേടിയെടുക്കാം എന്നതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കാണേണ്ടവർക്കത് കണ്ട് ആ റിയാളയും ഈ മുഹറം പത്തിന് പൂർത്തിയാക്കി വീട്ടാവുന്നതാണ്. ഇതൊക്കെ നല്ല നല്ല അവസരങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തി തരികയാണെന്ന് മാത്രം, നിങ്ങൾക്കത് പൂർത്തീകരിച്ച് വീട്ടാവുന്നതാണ്. സൂറത്തുൽ ഫത്തഹിന്റെ അമല് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, യാ ലത്തീഫിന്റെ അമല് പറഞ്ഞിട്ടുണ്ട്, സൂറത്ത് യാസീനിന്റെ അമല് പറഞ്ഞിട്ടുണ്ട്. ഈ അമലുകളൊക്കെ ചെയ്യാൻ പറ്റുന്ന നല്ല ദിവസങ്ങൾ തന്നെയാണിത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഓർമ്മയുള്ളവർ താഴെ ഒന്ന് എഴുതി അറിയിക്കൂ. മുഹറം പത്തിന്റെ അന്ന് സാധാരണ നാം ശ്രദ്ധിക്കാതെ പോകുന്ന, എന്നാൽ ശ്രദ്ധിച്ചാൽ വലിയ ഭാഗ്യം ലഭിക്കാൻ കാരണമാകുന്ന ഒരു വിഷയമാണ് തൗസിയാത്തുൽ അയാൽ. തൗസിയാത്തുൽ അയാൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ കുടുംബങ്ങൾക്ക്, മാതാപിതാക്കൾക്ക്, ഭാര്യ സന്താനങ്ങൾക്ക്, എല്ലാവർക്കും അന്നത്തെ ദിവസം നല്ല വിശാല മനസ്കത കാണിച്ചാൽ അത് നമ്മുടെ പെരുമാറ്റം കൊണ്ടാവട്ടെ, നമ്മുടെ ഇടപെടലുകൾ കൊണ്ടാവട്ടെ, ഭക്ഷണമുണ്ടാക്കി കൊടുത്തിട്ടാവട്ടെ, വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തിട്ടാവട്ടെ, യാത്ര കൊണ്ടുപോയിട്ടാവട്ടെ, അവരുടെ മനസ്സകങ്ങൾ എങ്ങനെയെങ്കിലും സന്തോഷിപ്പിക്കാൻ നാം ഒരു നിമിത്തമായാൽ ആ വർഷം മുഴുവൻ അള്ളാഹു ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കില്ല, അവൻക്ക് അള്ളാഹു അനുഗ്രഹങ്ങൾ നിലനിർത്തി കൊടുക്കും, ഒരുപാട് നിഅമത്തുകൾ അള്ളാഹു നൽകും, അള്ളാഹു അവന്റെ കാര്യം ആ വർഷം ഏറ്റെടുക്കും എന്നുള്ളതാണ്. ഇത് മുത്തുനബി തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ്. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് സ്വഹാബാക്കൾ അമലുകൾ ചെയ്തപ്പോൾ അവർക്കത് വലിയ ഫലം സംഭവിച്ചു എന്ന് നാൽപ്പത് വർഷം അമല് ചെയ്ത മഹാനരായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു, ജറബത്തുഹു അർബഈന ആമൻ ഫലം യതഖല്ലഫ്. ഞാൻ നാൽപ്പത് വർഷം ഇത് പ്രാക്ടിക്കലായിട്ട് എൻ്റെ ജീവിതത്തിൽ ചെയ്തു നോക്കി. ഓരോ മുഹറം പത്തും വരുമ്പോൾ ഞാനിങ്ങനെ ചെയ്തു നോക്കും. അപ്പോൾ അള്ളാഹു എനിക്ക് ആ വർഷം നല്ല അനുഗ്രഹം നൽകും. അപ്പോൾ ഞാൻ വീണ്ടും അടുത്ത വർഷം മുഹറം പത്ത് വരുമ്പോൾ ചെയ്യും. അങ്ങനെ അള്ളാഹു എനിക്ക് ആ വർഷം അനുഗ്രഹം നൽകും. അങ്ങനെ നാൽപ്പത് വർഷം ഇതെനിക്ക് ബോധ്യപ്പെട്ടു എന്ന് പ്രമുഖരായ സ്വഹാബിയായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുന്നു. അതുപോലെ തന്നെ മഹാനരായ മദ്ഹബിന്റെ ഇമാം ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഗുരുവര്യർ മഹാനരായ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നു, ജറബ്നാഹു അർബഈന ജറബ്നാഹു മുൻദു ഖംസീന ഔ സിത്തീന സന. ഞാൻ അമ്പതോ അറുപതോ വർഷം ഇത് പ്രാക്ടീസ് ചെയ്തു നോക്കി, ഫമാ റഅയ്ന ഇല്ലാ ഖൈറ, എനിക്ക് ഖൈറല്ലാതെ ലഭിച്ചിട്ടില്ല എന്ന് മഹാനരായ സുഫിയാൻ ഇബ്നു ഉയൈന റളിയല്ലാഹു അൻഹു പറയുന്നു. എന്താണ് ആ പറഞ്ഞതിന്റെ അർത്ഥം? മഹാനവറുകള് അൻപത് വർഷം ഓരോ മുഹറം പത്തും വരുമ്പോ ഭക്ഷണത്തിലും വസ്ത്രത്തിലും ഇങ്ങനെ കുടുംബങ്ങളിലുള്ളവർക്ക് വിശാലത ചെയ്യും. ആ വർഷം അള്ളാഹു എല്ലാ കാര്യങ്ങളും റാഹത്താക്കി കൊടുക്കും. പിറ്റത്തെ വർഷം മുഹറം പത്ത് വരുമ്പോ അങ്ങനെ ചെയ്യും, പിറ്റത്തെ വർഷം അള്ളാഹു റാഹത്താക്കി കൊടുക്കും. ഇങ്ങനെ അറുപത് വർഷം സുഫിയാൻ ഇബ്നു ഉയൈന എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ ചെയ്തു വന്നു. ഷാഫി ഇമാമിന്റെ ഉസ്താദാണ് മഹാനവർകള്. മഹാനരായ താബിഈ പണ്ഡിതൻ, വലിയ പണ്ഡിതനാണ് ശുഅബ റളിയല്ലാഹു അൻഹു. അവർ മുപ്പതോളം സ്വഹാബിമാരെ കണ്ടിട്ടുണ്ട്. അങ്ങനത്തെ പ്രമുഖനായ മഹാനനായ ശുഅബ റളിയല്ലാഹു അൻഹു പറയുന്നു, ഞാനും ഇതെന്റെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് നോക്കി, എനിക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. ഇനി ഞാൻ നിങ്ങളോട് പറയട്ടെ, വിനീതനായ ഞാൻ എനിക്ക് ഓർമ്മയുള്ള കാലം മുതൽ ഈ അമല് ഞാനും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ ജീവിതത്തിലും എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഖൈറാത്തുകൾ ഓരോ വർഷങ്ങളും നൽകുന്നു. അത് ഈ മുഹറം പത്തിന് ഇങ്ങനെ വിശാലത ചെയ്തത് കൊണ്ടാണ് എന്നാണ് ആ സ്വഹാബാക്കൾ വിശ്വസിച്ചതുപോലെ, ആ മഹാന്മാർ വിശ്വസിച്ചതുപോലെ ഈ വിനീതനും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പകർത്തി നോക്കൂ, വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ മഹത്തായ നൂറെ മദീനയുടെ മജ്ലിസിലെ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുന്നുണ്ട്. നിങ്ങളതിൽ പങ്കെടുക്കുക. കുറഞ്ഞ ദിവസം ഒന്ന് പങ്കെടുത്ത് നോക്കൂ, നല്ല മാറ്റങ്ങൾ ഉണ്ടാകും ഇൻഷാ അല്ലാഹ്. അതിൽ പങ്കെടുക്കാൻ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് കമന്റിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കതിലൂടെ ജോയിൻ ചെയ്യാം. ഏതെങ്കിലും ഗ്രൂപ്പ് ഫുള്ളായിട്ടുണ്ടെങ്കിൽ നിങ്ങളത് എവിടെയെങ്കിലും കോപ്പി ചെയ്ത് വെച്ചാൽ മതി. ആരെങ്കിലും എപ്പോഴെങ്കിലും ലെഫ്റ്റ് ആകുമ്പോൾ ഒന്ന് അതിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ ജോയിൻ ചെയ്യാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാത്തുകൾ ചെയ്യാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരു ആവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരുപാട് ആളുകളെ നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. നമുക്ക് മുഹറം ഒമ്പതും പത്തും വരുന്നത് ഈ ചൊവ്വ ബുധൻ ദിവസങ്ങളാണ്. അതുകൊണ്ട് തന്നെ അന്ന് ഇബാദത്തുകളിലും അതേപോലെ നമ്മുടേതായ കാര്യങ്ങളിലൊക്കെ കുറച്ച് ഫ്രീ നമുക്ക് വേണ്ടതുകൊണ്ട് നമ്മൾ അന്നത്തെ കൺസൾട്ടേഷന് അത് പോസ്റ്റ്പോൺ ചെയ്തതാണ്. അതുകൊണ്ട് ഇനി കൺസൾട്ടേഷൻ ഉള്ളത് അടുത്ത ചൊവ്വാഴ്ചയാണ്, ഈ മുഹറം പത്ത് കഴിഞ്ഞിട്ടുള്ള ചൊവ്വാഴ്ച. ആ ചൊവ്വാഴ്ചത്തേക്ക് വരാൻ വേണ്ടിയിട്ട് ആ ചൊവ്വാഴ്ചക്ക് തൊട്ട് മുമ്പുള്ള ഞായറാഴ്ചയാണ് പത്ത് മണിക്ക് ശേഷം കോൾ ചെയ്യേണ്ടത്. ആ പത്ത് മണിക്ക് ശേഷം കോൾ ചെയ്തിട്ട് ഇൻഷാ അള്ളാ ബുക്ക് ചെയ്ത് കിട്ടുന്നവർക്ക് ഇൻഷാ അള്ളാ നേരിട്ട് വരാവുന്നതാണ്. ഒരുപാട് ആളുകൾ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. തിരക്കുകളായ കാരണം കൊണ്ടാണ് റീപ്ലൈ തരാത്തത്. എപ്പോഴെങ്കിലുമൊക്കെ സൗകര്യപ്പെടുന്ന സമയത്ത് റീപ്ലൈ തരും. കോൾ ചെയ്യുന്നവർ സമയം പാലിച്ച് മാത്രം വിളിക്കുക. പരമാവധി മെസ്സേജ് അയച്ചു നോക്കുക. മെസ്സേജ് അയച്ചിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് മെസ്സേജ് അയച്ചാൽ മതി. ഒരു പൊതുവിലുള്ള മറുപടികളൊക്കെ ഇത്തരം വീഡിയോസുകളിൽ പറയും. ഡേറ്റുകളെ കുറിച്ചുള്ള അപ്ഡേഷനൊക്കെ ഇത്തരം വീഡിയോസുകളിലാണ് പറയുക. ഇൻഷാ അല്ലാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും പ്രത്യേക ദിവസങ്ങളിലും ദിനരാത്രങ്ങളിലൊക്കെ ദുആ ചെയ്യുമ്പോൾ നമ്മെയും നമ്മുടെ കുടുംബത്തേക്ക് ഉൾപ്പെടുത്തണം. ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുമെന്ന് അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.